Kannur DMO ഓഫീസിലേക്കുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചാണ് ഈ കാണുന്നത്. സംസ്ഥാനമാകെ വ്യാപക പ്രതിഷേധമുണ്ട്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം തുടരുക തന്നെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലേക്ക് BJPയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിയുടെ വീടിന് മുന്നിലേക്ക് BJPയുടെ മാർച്ചുണ്ടായിരുന്നു. ഇപ്പോൾ DMO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സിനോജ് തോമസ് വിവരങ്ങൾ നൽകും. സിനോജ്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. സംഘർഷാവസ്ഥയുണ്ട്. അപ്പോൾ ഗേറ്റ് ചാടിക്കടക്കാനൊക്കെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്.
സ്മൃതി, youth congress പ്രവർത്തകരാണ് പ്രതിഷേധവുമായി DM ഓഫീസിലേക്ക് വന്നിരിക്കുന്നത്. പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. വലിയ പ്രതിഷേധം ഉയരുന്നു. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ ാണ് DM ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. DM ഓഫീസിന്റെ പ്രധാന കവാടം പോലീസ് പൂട്ടിയിട്ടിരുന്നു. ആ മതിലും ഒപ്പം തന്നെ ഗേറ്റും ചാടിക്കടക്കാനാണ് പ്രവർത്തകർ തുടങ്ങിയത്. ഇപ്പോൾ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുകയാണ്. പ്രകടനമായി എത്തിയ youth congress പ്രവർത്തകരാണ് ആ ഗേറ്റ് ഉൾപ്പെടെ മറികടന്നകത്തേക്ക് പോകാൻ ശ്രമിച്ചത്. പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗിന്റെ ഉൾപ്പെടെ വലിയ പ്രതിഷേധം കണ്ണൂരിൽ ഉയർന്നിരുന്നു. പ്രതിപക്ഷ യുവജന സംഘടനകൾ വലിയ രീതിയിലാണ് പ്രതിഷേധം ഉയർത്തുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന ആവശ്യത്തിന്മേലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ ഉദ്ഘാടന പരിപാടി നടക്കാൻ വേണ്ടി പോവുകയാണ്. പോലീസ് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജിന്റെ കോമ്പൗണ്ടിന്റെ അകത്താണ് ജില്ലാ മെഡിക്കൽ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ പ്രധാന കവാടം തന്നെ പോലീസ് അടച്ച് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രതിഷേധക്കാർ അകത്തേക്ക് കടക്കാതിരിക്കാനുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആ കവാടത്തിന് മുൻപിലാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി ഈ ഗേറ്റ് ചാടിക്കടക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇപ്പോൾ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നു. പോലീസ് വലിയ സുരക്ഷ, കണ്ണീർവാതകം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് തന്നെ സംഘർഷ സാധ്യതയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ പോലീസ് ഒരുക്കിയിരിക്കുന്നു. യൂത്ത് ലീഗിന്റെ വിവിധ തലത്തിൽ, പഞ്ചായത്ത് തലത്തിലുള്ള, തദ്ദേശ സ്ഥാപന തലത്തിലുള്ള റോഡ് ഉപരോധങ്ങളും ജില്ലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്മൃതി.